ആര്യയും സിബിൻ ബെഞ്ചമിനും വ്യാഴാഴ്ചയാണ് തങ്ങൾ വിവാഹിതരാകാൻ പോകുന്ന സന്തോഷം സമൂഹമാധ്യമങ്ങളിലൂടെ ഔദ്യോഗികമായി വെളിപ്പെടുത്തിയത്. വർഷങ്ങളായി ഇരുവരും സുഹൃത്തുക്കളാണ്. നല്ല സുഹൃത്തുക്കളിൽ നിന്നും ജീവിത പങ്കാളിയിലേക്ക് എന്നാണ് ആര്യ കുറിച്ചത്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. സെലിബ്രിറ്റികൾ അടക്കം നിരവധി പേരാണ് ആര്യയ്ക്കും സിബിനും ആശംസകൾ അറിയിക്കുന്നത്. ഇപ്പോഴിതാ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ആര്യ നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. ആര്യയുടെ മകൾ ഖുശി ഈ ബന്ധത്തിൽ സന്തുഷ്ടയാണോ എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. തനിക്കും സിബിനുമൊപ്പം സന്തോഷത്തോടെ നിൽക്കുന്ന ഖുഷിയുടെ ചിത്രമാണ് ഇതിനു മറുപടിയായി ആര്യ പങ്കുവച്ചത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നൊരു മറുചോദ്യവും ആര്യ ചോദിക്കുന്നുണ്ട്. നല്ല സുഹൃത്തുക്കളിൽ നിന്നും ജീവിത പങ്കാളിയിലേക്ക്. ഒരു ലളിതമായ ചോദ്യത്തിലൂടെയും ജീവിതത്തിൽ ഇതുവരെ താനെടുത്ത ഏറ്റവും വേഗതയേറിയ തീരുമാനത്തിലൂടെയും ജീവിതം ഏറ്റവും അവിശ്വസനീയവും മനോഹരവുമായ വഴിത്തിരിവിലെത്തി. നിസ്സംശയമായും എനിക്ക് സംഭവിച്ച ഏറ്റവും മികച്ച, ഒട്ടും ആസൂത്രണം ചെയ്യാത്ത കാര്യമാണിത്. ഇത്രയും കാലം ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ഉണ്ടായിരുന്നു. കഷ്ടപ്പാടുകളിലും ബുദ്ധിമുട്ടുകളിലും നല്ലതിലും ചീത്തയിലും. പക്ഷേ ജീവിതകാലം മുഴുവനും നമ്മൾ പരസ്പരം ഒന്നിച്ച് ജീവിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എൻ്റെ ഏറ്റവും വലിയ പിന്തുണയായതിന് നന്ദി. എൻ്റെ എല്ലാ കുഴപ്പങ്ങളിലും ശാന്തത പാലിച്ചതിന്, ഞാൻ സമാധാനപരമായി ചാരി നിൽക്കുന്ന തോളായി മാറിയതിന് നന്ദി. ഇങ്ങനെയായിരുന്നു എൻഗേജ്മെന്റ് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ആര്യ കുറിച്ചത്.